കഞ്ചാവ് ഉപയോഗിച്ചുള്ള മരുന്ന് നിർമ്മാണത്തിന് അനുമതി തേടി ഉത്തരാഖണ്ഡിൽ നിന്ന് എത്തിയ ഒരു മലയാളിയായിരുന്നു അവരിലൊരാൾ.
എന്താണ് താങ്കളുടെ ശ- കൃഷി ശരിക്കും?
ശരിക്കും എനിക്ക് ഋഷികേശിൽ കഞ്ചാവ് എന്ന് പറയുന്ന ഹെമ്പിന്റെ കൃഷിയുണ്ട്.
ഒരു തവണത്തേക്ക് ക്ഷമിക്കണം, മേലാൽ ഇയാൾ ഇങ്ങനെ ചെയ്യില്ലെന്ന് ഞാൻ ഗ്യാരണ്ടി ചെയ്യാം സാർ.
എന്തൊക്കെയുണ്ട് ഇതിനകത്ത്?
ഒന്ന്, നമ്മൾ ഉറക്കമില്ല, ഇൻസോമാനിയ ഇന്നൊരു വലിയൊരു പ്രശ്നമാണ്. ഇൻസോമാനിയക്കുള്ള ക്യാപ്സൂൾസ് ആണ്. പിന്നെ ഡിപ്രഷൻ, പിന്നെ
ഇവനെ സൂക്ഷിക്കണം, ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി.
പിന്നെ ക്യാൻസറിനുള്ള മരുന്നുണ്ട്.
എന്റെ കർത്താവ്, ഇതിനൊന്നും ഒരു അറുതില്ലയോ?
ഇലയിൽ നിന്നുള്ള എക്സ്ട്രാക്റ്റ് ആണ് നമ്മൾ ഇതിന് ഉപയോഗിക്കുന്നത്.
എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന, എന്നെ കാണുന്ന നിങ്ങളെയാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നതിൽ നിങ്ങൾ എന്നതുപോലെ എന്നെ കാണുന്ന നിങ്ങളുമുണ്ട്.
മധ്യപ്രദേശിൽ ഇതിന്റെ മെഡിക്കൽ കഞ്ചാവിന്റെ മാനുഫാക്ചറിംഗ് ഉണ്ട്.
ഇപ്പൊ എന്നാ ഇങ്ങോട്ട് കെട്ടിയെടുത്ത്?
കാശ്മീർ മുതൽ കന്യാകുമാരി വരെ വിൽക്കാനുള്ള ലൈസൻസ് ഉണ്ട് എനിക്ക്.
ദേ കണ്ടോളൂ, ഇതാണ് ആ രേഖ, എന്റെ കയ്യിലുള്ള രേഖ.
ഈ ലോകത്തിന് ഏറ്റവും നല്ല കഞ്ചാവ് എന്ന് പറയുന്നത് നമ്മുടെ ഇടുക്കി ഗോൾഡാണ്. കഞ്ചാവ് നാളെ വരെ കഴിച്ച് ആരും മരിച്ചിട്ടില്ല. അതൊരു ഡി അഡിക്ഷൻ സാധനം കൂടാണ്.
ഒന്നാടോ ഇത് എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
നമ്മുടെ ബ്രഹ്മപുരം പോലുള്ള പൊല്യൂഷൻ, വെറും രണ്ട് കിലോ കഞ്ചാവ് സീഡ്സ് അവിടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ എൻവയോൺമെന്റ് ശരിയാവും.
എല്ലാവരും മിണ്ടാണ്ടിരിക്കുക.
ആദ്യം അസത്തിനോട് മിണ്ടാതിരിക്കാൻ പറ.
നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഈ ക്രൈമുകളടക്കം നടക്കുന്നത് പലപ്പോഴും കഞ്ചാവിന്റെ ഉപയോഗം കൂടുന്നതുകൊണ്ടാണ് എന്നുള്ള രീതിയിൽ പോലുമാണ് പറയുന്നത്.
അത് വെറും തെറ്റാണ്. കഞ്ചാവ് കഴിക്കുന്നവരാരും അക്രമാസക്തരാവാറില്ല.
കഞ്ചാവ് ഉപയോഗിച്ചുള്ള മരുന്ന് നിർമ്മാണത്തിന് കേരളത്തിൽ അനുമതി കൊടുക്കണം എന്നുള്ള ആവശ്യവുമായാണ് അദ്ദേഹം എത്തിയത്. പക്ഷേ നിരാശനായാണ് മടങ്ങുന്നത്. പക്ഷേ ഇനിയും ഈ പ്രപ്പോസലുമായി സംസ്ഥാന സർക്കാരിനെ സമീപിക്കുമെന്നും അദ്ദേഹം പറയുന്നു.
എടോ, ഈ തലയ്ക്ക് വെളിവില്ലാത്തവനൊക്കെ ഇങ്ങോട്ട് കയറ്റി വിടുന്ന എന്തിനാ?
ഞാൻ നല്ലൊരു യാത്ര പോകുമ്പോ ഇങ്ങനെ കരഞ്ഞുകൊണ്ടാ ചിരിച്ചോണ്ട് യാത്ര അയക്കല്ലേ വേണ്ടേ? May your soul rest in pieces. Thank you very much.